Hello, welcome to my channel P S C thinks. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഞാൻ എങ്ങനെ പി എസ് സി ലിസ്റ്റുകളിൽ എത്തി, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനൊരു രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെയാണ് ഈ പി എസ് സിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പക്ഷേ പി എസ് സി എങ്ങനെയാണ്, അതിനെ എന്താ ചെയ്യേണ്ടത്, ഏത് ബുക്ക് വാങ്ങിക്കണം, അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലാസ്സിന് പോവും, അവരവിടെ നിന്ന് തരുന്ന നോട്ട്സ് പഠിക്കും. അപ്പോൾ അത് രണ്ട് മണിക്കൂർ ക്ലാസ്സിനാണ് ഞാൻ ആദ്യം പോയത്. ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വീട്ടിൽ വന്നിരിക്കും, പഠിക്കും, തൊഴിൽ വാർത്ത പഠിക്കും, അങ്ങനെ സാറ്. പക്ഷേ അപ്പോഴത്തെ ആ ഒരു അതുകൊണ്ട് തന്നെ എനിക്കപ്പോൾ ബേസൊക്കെ നല്ലവണ്ണം അറിയായിരുന്നു. കാരണം ഡെയിലി ഇങ്ങനെ ആ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് തൊഴിൽ വാർത്തയിലെ ഹരിശ്രീ അതൊക്കെ ഇത്ര പഠിച്ചു തീർക്കണം. പിന്നെ അതുപോലെ എല്ലാ ദിവസവും അവിടെ ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. പിന്നെ ഡെയിലി തരുന്ന ക്ലാസ് നോട്ട്സൊക്കെ അവരത് ചോദിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു ഞാനത് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ ഒരു രണ്ട് വർഷമൊക്കെ എടുത്തു ഞാൻ ശരിക്കും പറഞ്ഞാൽ പി എസ് സിയിൽ ഒന്ന് എന്താ പറയുക, P S C P S C ആയിട്ട് പോവാൻ വേണ്ടി ഒരു എടുത്തു. പി എസ് സി ഒരു രണ്ടായിരത്തി പതിനേഴിലൊക്കെ എക്സാം എഴുതി, രണ്ടായിരത്തി പതിനേഴിലെ എൽ ജി എസ് എഴുതി. അപ്പോൾ എനിക്ക് ആയിരത്തി നാൽപ്പത്തി മൂന്നാമത്തെ റാങ്കായിരുന്നു എനിക്ക് കിട്ടിയത്. എൻ്റെ ഫസ്റ്റ് എക്സാമിൻ്റെ ആയിരത്തി നാൽപ്പത്തി മൂന്നായിരുന്നു എനിക്ക് റാങ്ക്. പക്ഷേ എന്തോ അതൊന്നും വന്നില്ല, റാങ്ക് ലിസ്റ്റിൽ വന്നു എന്നുള്ളതല്ലാതെ ഒന്നും കിട്ടിയില്ല. കാരണം ആ സമയത്ത് തന്നെയായിരുന്നു നമ്മുടെ വെള്ളപ്പൊക്കം, അത് അങ്ങനെ വെള്ളപ്പൊക്കം വന്നൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ആയിരിക്കാം കാരണങ്ങൾ. അതിലെത്ര അറുന്നൂറ്റി എത്രയോ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല അങ്ങനെ. പക്ഷേ അത് പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമിച്ച സമയമായിരുന്നു. കാരണം ക്ലാസ്സിൽ ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നു, കാരണം നല്ലപോലെ മാർക്ക് കിട്ടും, ടെസ്റ്റ് പേപ്പറൊക്കെ ഇടുമ്പോൾ എനിക്ക് ഫുൾ മാർക്കായിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഈ ആയിരത്തി നാൽപ്പത്തി മൂന്നാമത്തെ റാങ്ക് കിട്ടിയത് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അപ്പോൾ കുറേ കരച്ചിലും പിന്നെ അതുപോലെ പിന്നെ ഒരു പഠിക്കാനുള്ള ഒരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ അധികം പഠിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷെ എന്നാലും ക്ലാസ്സിലൊക്കെ നല്ലപോലെ പഠിക്കും, അവരവിടെ തരുന്ന നോട്ടുകൾ, പിന്നെ കമ്പൈൻ സ്റ്റഡി അതെല്ലാം ചെയ്ത് ഞാനൊരു ലെവലായി വന്നപ്പോഴേക്കും അത്രയും സമയമെടുത്തു. പക്ഷെ എന്നാലും എനിക്ക് ആയിരത്തി മൂന്നാം നാൽപ്പത്തി മൂന്നാമത്തെ റാങ്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. പിന്നെ ഞാൻ കുറേ പഠിക്കാതെയൊക്കെ ഇരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വീണ്ടും പഠനമൊക്കെ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഒരു പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അടുത്ത എൽ ജി എസ് വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റൊക്കെയാണ് എക്സാമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വലിയ കുഴപ്പമില്ലാത്തൊരു റാങ്കിലെത്തി. കുഴപ്പമില്ലാത്തൊരു റാങ്കല്ല, അവസാനം തന്നെ റാങ്ക് ലിസ്റ്റിലെ അവസാനം തന്നെയാണ്. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ ഈ പി എസ് സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം അതിലെന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നതിന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ, ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ എസ് സി ആർ ടി പഠിക്കണം, അത് നിർബന്ധം, അതെന്തായാലും പഠിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് പഠി റാങ്ക് ഫയൽ പഠിക്കണോ പഠിക്കണ്ടേ എന്നുള്ളതൊക്കെ ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടം പോലെയാണ്. കാരണം റെഫർ ചെയ്യാനാണ് നമ്മൾ റാങ്ക് ഫയലൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ കുറേ പേര് ക്ലാസ്സുകൾ കേട്ട് പഠിക്കുന്നത്, പിന്നെ ഏതെങ്കിലും നല്ല ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുക്കുക, അത് പഠിക്കാം. പിന്നെ പി വൈ ക്യു ചെയ്ത് പഠിക്കണം. പി വൈ ക്യു എന്തായാലും ചെയ്ത് പഠിക്കണം. പക്ഷേ പി വൈ ക്യു ഒന്നും വരുന്നില്ല എന്നൊക്കെയാണ് പറയാറുള്ളതെങ്കിലും പക്ഷേ ഒരു നമ്മളൊരു കമ്പ എൽ ജി എസ് ലെവലൊക്കെ പഠിക്കുകയാണെങ്കിൽ എന്തായാലും പി വൈ ക്യു അത് നന്നായി പഠിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതെന്തായാലും പഠിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എസ് സി ആർ ടി, പിന്നെ നല്ല ക്ലാസ്സുകളൊക്കെ കേൾക്കുക, അത് റിവിഷൻ ചെയ്യുക, റിവിഷൻ മസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സിലബസ് സിലബസ് എടുക്കുക. അത് നമ്മൾ ദിവസവും അതിന് ഓരോ ടോപ്പിക് എടുക്കുക, പഠിക്കുക, അത് കഴിയുമ്പോൾ അതവിടെ ടിക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു നമ്മൾ സിലബസ് ഒരു മൂന്ന് നാല് തവണയെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് അത് റിവിഷൻ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ വിചാരിച്ച പോലെ ഒരു റാങ്കിലും നമുക്ക് ജോലി കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.